നിങ്ങൾക്കൊരു Secondhand motorcycle എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇല്ല എങ്കിൽ നിങ്ങളുടെ ക്യാഷ് പോകുന്ന വഴി അറിയില്ല. ആദ്യം നിങ്ങളൊരു Motorcycle ചൂസ് ചെയ്യുമ്പോൾ ആ Motorcycle നിങ്ങളുടെ ഏത് യൂസിനാണെന്ന് ഉറപ്പുവരുത്തണം. City, touring, off roading. അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് ഫോർക്കിന്റെ കണ്ടീഷനാണ്. ഓയിൽ ലീക്ക് ഉണ്ടോ, ഓയിൽ സീലിന് ഡാമേജ് ഉണ്ടോ എന്നും കൂടെ നോക്കണം. അതുപോലെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ സസ്പെൻഷൻ ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം താഴോട്ടേക്കൊന്ന് പുള്ള് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നിങ്ങൾ ആ സസ്പെൻഷനിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ അതിൽ ഓയിലിന്റെ ഒരു അംശം കയ്യിൽ പതിയും. അതുപോലെ ഫ്രണ്ട് ഫോർക്കിൽ തുരു ഉണ്ടെങ്കിൽ, സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും എടുക്കാതിരിക്കുക. സ്പോർട്സ് ബൈക്ക് അങ്ങനെയുള്ളതിലൊക്കെ ആണെങ്കിൽ തീരെ എടുക്കരുത്, അത് റീപ്ലേസ്മെന്റ് ചെയ്യേണ്ട കണ്ടീഷനിലേക്ക് വരും. അതുപോലെ ഫ്രണ്ട് ഫോർക്ക് ബെൻഡ് ഉണ്ടെങ്കിലും അത് ഒരിക്കലും എടുക്കാൻ പോകണ്ട. കോൺസെറ്റും കൂടെ ചെക്ക് ചെയ്യണം. കോൺസെറ്റിന് ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യണം. നിങ്ങൾ മോട്ടോർ സൈക്കിളിന് ഫ്രണ്ടിലേക്കൊന്ന് പൊക്കിക്കഴിഞ്ഞാൽ ആ ഹാൻഡിൽ ബാർ ലെഫ്റ്റ് ഇല്ലെങ്കിൽ റൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകും. അങ്ങനെ പോകാതെ സെൻട്രലിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കോൺസെറ്റിന് ഇഷ്യൂ ഉണ്ടെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. അതുപോലെ ടീ സ്റ്റെമ്മിനും ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടെ നോക്കണം. അത് നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ മോട്ടോർ സൈക്കിളിന്റെ ഫ്രണ്ടിൽ നിന്ന് കടകടാന്നൊരു സൗണ്ട് വരുന്നത് കേൾക്കും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ടയർ കണ്ടീഷൻ നോക്കണം. Eighty percentage to ninety percentage ഗ്രിപ്പുള്ള tyre മാത്രമേ എടുക്കാവൂ. ഒരുപാട് തേഞ്ഞിട്ടുള്ള ടയർ ആണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളൊരു പുതിയൊരു ടയർ മേടിക്കാനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് രൂപേൻ്റെ അടുത്താവും ഒരു റേഡിയൽ ടയറൊക്കെ ആണെങ്കിൽ. അതുപോലെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചെയിൻ സ്പ്രോക്കറ്റ് ആണ്. ചെയിൻ സ്പ്രോക്കറ്റിന്റെ കണ്ടീഷൻ നോക്കണം. അത് കൂടുതൽ തേഞ്ഞിട്ടുള്ളതാണോ, അതേപോലെ ചെയിൻ സ്പ്രോക്കറ്റ് റീപ്ലേസ്മെന്റ് ചെയ്യാതെ തന്നെ ഉടായി പണി ചെയ്തിട്ട് ഓടിച്ച മോട്ടോർ സൈക്കിളാണോന്നും കൂടെ നോക്കണം. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ കണക്ടിംഗ് റോഡിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടെ നോക്കണം. അതിനെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ എഞ്ചിൻ റീബിൽഡ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും. ബ്രേക്ക് പാഡ് ചെക്ക് ചെയ്യണം. ഓവറായിട്ട് തേഞ്ഞിട്ട് ഡിസ്ക് റോട്ടറിനടക്കം കംപ്ലൈന്റ് വരുത്തിയിട്ടുള്ള ഒരു Motorcycle ആണെന്നും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. എഞ്ചിൻ പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്യണം. എഞ്ചിൻ ഹെഡ്, അതിന്റെ പാക്കിംഗ്, ഇവയിൽ നിന്നെല്ലാം ഓയിൽ ലീക്കേജ് ഉണ്ടോയെന്നും കൂടെ നോക്കണം. എഞ്ചിനിൽ നിന്ന് അബ്നോർമൽ ആയിട്ടുള്ള നോയ്സ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്യണം നിങ്ങൾ മസ്റ്റായിട്ട്. അത് നിങ്ങളൊന്ന് Motorcycle സ്റ്റാർട്ട് ചെയ്തിട്ട് എക്സോസ്റ്റ് സിസ്റ്റം ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഞ്ചിന്റെ സൗണ്ട് മാത്രം കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഓടിച്ചു നോക്കുമ്പോഴും എഞ്ചിൻ ഹെൽത്തി ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പില്ലിനെ വെച്ചൊന്ന് ഓടിച്ചു നോക്കിയാൽ മതി. അതുപോലെ എഞ്ചിനിൽ തന്നെ ടൈമിംഗ് ചെയിനിന് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇഷ്യൂസ് ഉണ്ടോ, അതിന്റെ നോയ്സ് വരുന്നുണ്ടോ എന്നും കൂടെ നോക്കണം. ടെൻഷനർ അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും. സ്പോർട്സ് ബൈക്ക് ആണെങ്കിൽ റേഡിയേറ്റർ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ, ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുപോലെ ബൈക്കിന്റെ ഇലക്ട്രോണിക്സ് നോക്കണം. വയറിംഗ് കിറ്റ് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള Motorcycle ആണോ എന്നും കൂടെ നോക്കണം. കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള Motorcycle ആണെങ്കിൽ നിങ്ങൾക്ക് വയറിംഗ് കിറ്റ് റീപ്ലേസ്മെന്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും. അങ്ങനെയുള്ള Motorcycle എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ഫോഗ് ലാമ്പ് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ കണക്ടിങ് ചെയ്തിട്ടുള്ള Motorcycle ഉണ്ടാവും. സോ അങ്ങനത്തെ Motorcycle നിങ്ങൾ ഒരിക്കലും എടുക്കാതിരിക്കുക. മോട്ടോർ സൈക്കിളുടെ മീറ്റർ ചെക്ക് ചെയ്യണം, അതിൻ്റെ കിലോമീറ്റർ ചെക്ക് ചെയ്യണം. അതുപോലെ അത് റീസ്റ്റോർ ചെയ്യാനും പറ്റും. ഉടായ്പ പരിപാടികൾ, തരികിട പരിപാടികൾ നടത്താൻ പറ്റും. ഡിസ്പ്ലേയുടെ കണ്ടീഷൻ എങ്ങനെയാണ്, ഡിസ്പ്ലേ പ്രോപ്പർ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. സ്വിച്ചിങ് ഗിയേഴ്സ് ചെക്ക് ചെയ്യണം. അതുപോലെ indicators, horn, self start, brake lamp, headlight ഇവയെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്നും കൂടെ നോക്കണം. പാസ് ലൈറ്റ് അടക്കം. അതുപോലെ എഞ്ചിൻ ഓയിലിന്റെ കണ്ടീഷൻ കൂടെ നോക്കണം. മോസ്റ്റ്ലി പണി തരുന്ന ഒരു സ്ഥലമാണ് എഞ്ചിൻ ഓയിൽ മാറ്റാതെ ടാർ പോലെയൊക്കെ ഉള്ള ഓയിൽ ആയിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയിൽ പണി തരും. അത് നിങ്ങൾ എടുക്കുമ്പോൾ അറിയില്ല, എടുത്ത് കുറച്ച് ദിവസം ഓടിക്കുമ്പോൾ മാത്രമാണ് അറിയാൻ പറ്റുക.
സർവീസിന് വിടുമ്പോൾ. ബാറ്ററി ഹെൽത്ത് കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ബാറ്ററി ഹെൽത്ത് ഓക്കെ ആണെന്നും കൂടെ നോക്കിയിട്ട് വേണം Motorcycle ചൂസ് ചെയ്യാൻ. സർവീസ് ഹിസ്റ്ററി നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണം. അതുപോലെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക വേണം. സർവീസ് പ്രോപ്പറായിട്ട് നടത്തിയിട്ടുണ്ടോ എന്നും കൂടെ നിങ്ങൾ നോക്കണം. ഓവറോൾ ലുക്കിൽ മോട്ടോർ സൈക്കിളിന് എന്തെങ്കിലും തുരുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലാണെങ്കിൽ ആ Motorcycle മേടിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. റിയർ സസ്പെൻഷൻ്റെ കണ്ടീഷൻ കൂടെ നോക്കണം. അതിൽ ഓയിൽ ലീക്ക് ഉണ്ടോയെന്നും കൂടെ ചെക്ക് ചെയ്യണം. ബൈക്കിനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫുൾ ത്രോട്ടൽ കൊടുത്തു കഴിഞ്ഞാൽ എക്സോസ്റ്റിൽ നിന്ന് വൈറ്റ് സ്മോക്ക് ഇല്ലെങ്കിൽ ബ്ലാക്ക് സ്മോക്ക് വരികയാണെങ്കിൽ, കൂടുതലായിട്ട് വരികയാണെങ്കിൽ ഓർ ചെറുതായിട്ട് വരികയാണെങ്കിലും നിങ്ങൾ ആ Motorcycle എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. എൻജിൻ പണി വർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പൈസ പോകുന്നത് അറിയില്ല. അതും സ്പോർട്സ് ബൈക്കൊക്കെ ആണെങ്കിൽ, കെ ടി എമ്മിൻ്റെ മോട്ടോർ സൈക്കിളൊക്കെ ആണെങ്കിൽ നല്ല പണിയാവും. നിങ്ങളൊരു സ്പോർട്സ് ബൈക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് എങ്കിൽ കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ അത് ചെക്ക് ചെയ്യേണ്ടതാണ്. Because sports bike ഓടിക്കുന്ന എല്ലാവരും പ്രോപ്പറായിട്ട് ഓടിക്കില്ല, തോന്നിയ പോലെ ഓടിക്കുന്നവരുണ്ട്. അതുപോലെ ലോക്കലായിട്ടുള്ള എക്സോ സിസ്റ്റം യൂസ് ചെയ്തിട്ട് ഓടിക്കുന്നവരും കൂടെ ഉണ്ട് നിറയെ. ഇങ്ങനത്തെ Motorcycle വിൽക്കാൻ വരുമ്പോൾ സ്റ്റോക്കായിട്ടുള്ള കണ്ടീഷനിൽ സെറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് വരിക. സോ അങ്ങനെയുള്ള ടൈമിൽ അങ്ങനത്തെ Motorcycle എടുത്തു കഴിഞ്ഞാൽ അത് എടുക്കുന്നവൻ്റെ തലയിലായിരിക്കും ഫുൾ ചിലവ്. സോ നിങ്ങളൊരു Motorcycle secondhand എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ലൊരു മെക്കാനിക്ക് ഇല്ലെങ്കിൽ നല്ലൊരു ടെക്നീഷ്യനെ കൊണ്ടുപോയിട്ട് ആ ഒരു Motorcycle ഓടിച്ചു നോക്കാൻ പറയുക. അതുപോലെ ടോട്ടലായിട്ട് ചെക്ക് ചെയ്യാൻ പറയുക. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു മോട്ടോർ സൈക്കിളിനെ ചൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഓടിച്ചു നോക്കണം. കുറച്ച് ദൂരം എന്തായാലും ഓടിച്ചു നോക്കണം. രണ്ട് മൂന്ന് കിലോമീറ്റർ ഓടിച്ചു നോക്കിയാലേ ആ മോട്ടോർ സൈക്കിളിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇത് അറിയാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ ആ Motorcycle എടുക്കുക, ഇല്ലെങ്കിൽ വേറെ Motorcycle നോക്കുന്നതാണ് ബെറ്റർ. ബൈക്ക് ഓടിക്കുമ്പോൾ ഒരു സൈഡ് വലിക്കുന്ന പോലെയുള്ള ഫീലുള്ള Motorcycle ആണെങ്കിൽ ഫ്രണ്ട് ഫോർക്കിൽ കംപ്ലൈൻറ്റ് ഉണ്ടാവും. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള Motorcycle ആയിരിക്കും അത് മിക്കവാറും. സോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലും Motorcycle എന്തെങ്കിലും ആ Motorcycle എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പണിയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഹാൻഡിൽ ബാർ ബെൻഡ് ഉണ്ടോയെന്നും കൂടെ നോക്കണം. പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാകില്ല, നിങ്ങൾ ഓടിച്ച് നോക്കുമ്പോഴാണ് ഒരു സൈഡിലേക്ക് ബെൻഡ് ഉള്ളത് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റുക. നിങ്ങളുടെ ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ആ എഞ്ചിൻ ഓയിലിൻ്റെ ക്യാപ്പ് ഊരിയിട്ട് ജസ്റ്റ് ആ ഓയിലിൻ്റെ കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, ബെറ്റർ ഓപ്ഷനാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓയിലിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ ആ Motorcycle മര്യാദയ്ക്ക് സർവീസ് ചെയ്തു എന്ന് പറയാം. ഇതൊരു പൊടിക്കൈയാണ്. ഇല്ലെങ്കിൽ വണ്ടിയിൽ ഇഷ്യൂസ് ഉണ്ടെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. Thank you for watching. Ride safe.